പ്രക്ഷോഭകരെ അടിച്ചൊതുക്കണമെന്ന് ചൈനയും റഷ്യയും. നിലവിൽ ഇറാനെ പിടികൂടിയിരിക്കുന്ന പ്രക്ഷോഭ സമര വിഷയങ്ങളെല്ലാം ആ രാജ്യത്തിലുള്ള ജനങ്ങളുടെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളോ സാമ്പത്തിക തകർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യം പുനർചിന്തനം നടത്തണം എന്നതുമായി ബന്ധപ്പെട്ട കാര്യമോ അല്ല. ഒരുപക്ഷെ അതിൽ ന്യൂനപക്ഷങ്ങൾ ഉണ്ടാവാം. അവരെ കണ്ടെത്തി അതിന് പരിഹാരമുണ്ടാക്കുന്നതിനെക്കുറിച്ചോ അതല്ലെങ്കിൽ സാമ്പത്തികമായിരിക്കുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് പുതിയൊരു സംവിധാനം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചോ ഒരുപക്ഷെ ഇറാൻ ആലോചിക്കാവുന്നതാണ്. എന്നാൽ പ്രക്ഷോഭം എന്ന് പറയുന്നത് ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ രീതിയിൽ പ്ലാൻഡോട് കൂടി നിർമ്മിക്കുന്ന ഒരു വലിയ ജനകീയ പ്രക്ഷോഭമായി മാറാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് അത് മുളയിലെ തന്നെ നുള്ളിക്കളയണമെന്നും പ്രക്ഷോഭം അടിച്ചൊതുക്കണമെന്നും റഷ്യയുടെയും ചൈനയുടെയും ഭാഗത്തു നിന്ന് എല്ലാവിധ സഹായവും ഉണ്ടാവും എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരികയാണ്. കാര്യം ഏറ്റവും സൗഹൃദ രാജ്യമാണ് ഈ റഷ്യ, ചൈന, ഇറാൻ എന്ന് പറയുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും ജീവിക്കുന്നവരാണ് അവർ എന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യം എന്ന് പറയുന്നത് ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ റഷ്യയെ സഹായിച്ചത് ഇറാനാണ്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പല പ്രാവശ്യങ്ങളായി ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോ ബൈഡനോടും ഇപ്പോഴത്തെ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിനോടും ഈ കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ വിഷയത്തിൽ വലിയ രീതിയിലുള്ള സഹകരണങ്ങൾ ഉണ്ടാവും എന്നുള്ള നിലപാട് തന്നെയാണ് റഷ്യയും ചൈനയും പറഞ്ഞിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യം അത് അതിൻ്റെ പ്രൗഢിയോട് കൂടി നിലനിൽക്കുക എന്നുള്ളത് ഈ രണ്ട് രാജ്യങ്ങളുടെയും അടിയന്തരമായിരിക്കുന്ന ആവശ്യമാണ്. അതിന് ഒരുപാട് തലങ്ങൾ റഷ്യയും ചൈനയും അത് കാണുന്നുണ്ട്. അതിൻ്റെ കാര്യം ഒന്നാമത്തത് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ ഒരു പാലമായിട്ടാണ് ഇറാൻ പ്രവർത്തിക്കുന്നത്. ഇറാൻ പറഞ്ഞാൽ അനുസരിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ നിലവിലുള്ള അറബ് രാജ്യങ്ങളുടെ നയങ്ങളും നിലപാടുകളും എല്ലാം മുൻപതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇറാനുമായിട്ട് നേർക്കുനേരെ കൊമ്പ് കോർക്കുകയും യുദ്ധ യുദ്ധ യുദ്ധം നടത്തുകയും ചെയ്ത് പതിനഞ്ച് വർഷത്തോളം വലിയ സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ അനുഭവിച്ച രാജ്യങ്ങളാണ് സൗദി അറേബ്യയും ഇറാനും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊണ്ടും കൊടുത്തും അങ്ങനെ ജീവിച്ചു എന്നൊക്കെയാണത് പറയുന്നത്. ഇന്ന് രീതികൾക്ക് മാറ്റം വന്നു. ഒരു പൊതുശത്രുവായി ഇസ്രായേൽ ഉയർന്നു വന്നിരിക്കുന്നു. മിഡിൽ ഈസ്റ്റിനെ സാരമായിട്ട് പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള സമീപന സംവിധാനമാണ് അവരുടെ ഭാഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഏറെക്കുറെ അറബ് രാജ്യങ്ങൾ ഏകോപിച്ച് നിൽക്കുന്നതും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ തകരുന്നതോടുകൂടി മിഡിൽ ഈസ്റ്റിലുള്ള സൈനികപരമായിരിക്കുന്ന പ്രഭാവം നഷ്ടപ്പെടും. പിന്നീട് ഒരു ചട്ടമ്പിയെ പോലെയാണ് അമേരിക്ക പെരുമാറുക. അതൊരു വലിയ വിഷയമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ഈ ചട്ടമ്പി പ്രവർത്തനം എന്ന് പറയുന്നത് വലിയ രീതിയിൽ ആഘാതമുണ്ടാക്കും ഭാവിയിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യം ഈ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്ക് പരമാവധി ആയുധ സഹായങ്ങളെല്ലാം നൽകുന്നത് അമേരിക്കയാണ്. അപ്പോൾ അമേരിക്ക നൽകുന്ന ആയുധത്തിൻ്റെ എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് അമേരിക്കക്ക് മാത്രമേ അറിയൂ. കാര്യം ഇത് പഠിപ്പിച്ചു കൊടുക്കാനും ഇതേക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഈ പ്രാക്ടിക്കൽ ചെയ്യാനും പ്രയോഗിക്കാനുമുള്ള ആളുകളെയും നൽകുന്നത് ഈ ആയുധങ്ങൾക്കൊപ്പം അമേരിക്ക തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ എഫ് തേർട്ടി ഫൈവ് വിമാന യുദ്ധവിമാനം, അതായത് അഞ്ചാം തലമുറയിൽപ്പെട്ട എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം ഈ സൗദി അറേബ്യക്ക് നൽകാൻ വേണ്ടി അമേരിക്ക തീരുമാനിക്കുകയും കരാറിൽ ഒപ്പിടുകയും സാമ്പത്തികപരമായിരിക്കുന്ന കൈമാറ്റങ്ങൾ പോലും നൽകപ്പെടുകയും ചെയ്തു. ഇതിനിടയിലാണ് വളരെ പെട്ടെന്ന് ഈ ഇസ്രായേൽ ഈ വിഷയത്തിൽ ഇടപെടുകയും ഒരിക്കൽ പോലും സൗദി അറേബ്യക്ക് ഈ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ നൽകാൻ പാടില്ല എന്ന് പറയുകയും ചെയ്തു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിൽ പ്രതിസന്ധിയായി. ഇസ്രായേലിനെ ഉടക്കാൻ പറ്റില്ല, സൗദി അറേബ്യയെ ഉടക്കാൻ പറ്റില്ല, ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി. പിന്നെ വന്നിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒടുവിൽ ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടാണ് എടുക്കുക എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. അമേരിക്കയുടെ ചരിത്രം പരിശോധിച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ അത് വ്യക്തമാവുന്നതുമാണ്. അതേ സംഭവങ്ങളുണ്ടായി. സൗദി അറേബ്യക്ക് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം നൽകുന്നതിൽ നിന്ന് നൽകാൻ ഉള്ള കരാർ വ്യവസ്ഥ റദ്ദാക്കുന്നില്ല എന്ന് അമേരിക്ക പറഞ്ഞു. പകരം അതിൻ്റെ അകത്തുള്ള, അതായത് ഈ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തിൻ്റെ സാങ്കേതിക സംവിധാനത്തിൽ നിന്ന് ചിലത് അയച്ചു മാറ്റാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ എത്ര അമേരിക്ക ഇസ്രായേൽ നൽകിയിരിക്കുന്ന സാങ്കേതിക വിദ്യ പൂർണ്ണമായി നൂറ് ശതമാനം ഉണ്ടെങ്കിൽ സൗദി അറേബ്യക്ക് നൽകുന്നത് അതിൽ അറുപത്തഞ്ച് ശതമാനമാക്കി ചുരുക്കു ചുരുക്കുക എന്ന് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് ചുരുക്കം. അങ്ങനെ വരുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഉപയോഗം ഇതിനില്ലാത്ത ഒരു സാഹചര്യങ്ങൾ വരും. അപ്പോൾ പറയാൻ എഫ് തേർട്ടി ഫൈവ് വിമാനം സൗദി അറേബ്യക്ക് നൽകുന്നുണ്ട് എന്ന് പറയാം, എന്നാൽ യഥാർത്ഥത്തിൽ അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ അതിൻ്റെ അതിൻ്റേതായിരിക്കുന്ന ഗുണവുമുള്ള തരത്തിൽ നൽകുന്നില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു വല്ലാത്ത രീതിയിലുള്ള സാഹചര്യങ്ങളാണ് സൗദി അറേബ്യയുമായിട്ടുണ്ടാകുന്നത്. അപ്പോൾ ഒരു ചതി കുഴി അവർ നിർമ്മിച്ചിരിക്കുന്നു. അതിലൂടെയാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ നടക്കുക. അതിൽ നിന്ന് മാറ്റം വരുത്തുന്നത് ഇറാന്റെ നിലപാടുകളാണ്. അപ്പോൾ ഇറാൻ എന്ന് പറയുന്നത് ഒരു ശക്തിയുള്ള രാജ്യം, ലോകത്ത് പതിനേഴാമത്തെ സൈനിക ബലവും ശക്തിയുള്ള രാജ്യമാണ് ഇറാൻ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് നമുക്ക് പരിശോധിച്ചാൽ അറിയാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഈ സൈനിക ബലവും ശക്തിയും എന്ത് ചെയ്യണം? അത് കുറയ്ക്കുകയും ആ വിഷയത്തിൽ ആ വിഷയത്തിൽ നിന്ന് ഈ ഇറാന്റെ സൈനിക ശക്തിയും ബലവും ചോരുന്ന സമയത്തുള്ള വിഷയം എന്ന് പറയുന്നത് പിന്നീട് മറ്റ് ഏത് മുസ്ലിം രാജ്യങ്ങളിലും ഇടപെടാൻ യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തിൻ്റെയും എതിർപ്പുണ്ടാവില്ല എന്നുള്ളതാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ മനസ്സിലാക്കുന്ന കാര്യം, ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധി അവിടെ ഉണ്ട്. അതുകൊണ്ട് മറ്റ് രാജ്യത്തിലേക്ക് ഇടപെടാൻ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസമുണ്ട്. അവർ ഇടപെടാൻ സാധ്യതകൾ കുറവാണ്. അതാണ് ഉക്രൈൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നിലനിൽക്കുന്ന പ്രധാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ. അപ്പോൾ മറ്റ് രാജ്യങ്ങൾ മറ്റു രാജ്യങ്ങളിൽ എന്ന് പറയുന്ന സമയത്ത് ഒന്ന് തുർക്കിയാണ്. തുർക്കി തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവർ അമേരിക്കയുമായിട്ട് ഏറ്റുമുട്ടാൻ പോവുകയോ അല്ലെങ്കിൽ അമേരിക്ക ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇടപെടുകയാണെങ്കിൽ അത് ചാടിക്കയറി ഇടപെടാനോ സാധ്യത കുറവാണ്. അപ്പോൾ എളുപ്പമുള്ള വിഷയം, അതായത് ഇറാനെ പോലെ യുദ്ധത്തിന് തയ്യാറാണെന്നും ഏത് തരത്തിലും തങ്ങൾ അത് ആക്രമിക്കുകയാണെങ്കിൽ അതിന് സമാനമായിരിക്കും തിരിച്ചടി ഉണ്ടാകുമെന്നും പറയുന്ന മറ്റൊരു രാജ്യമില്ല. അതുകൊണ്ട് ഇറാൻ ഒതുക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമായിട്ട് തന്നെ അമേരിക്ക മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അവിടെ സൈനികപരമായിരിക്കുന്ന പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ട് അമേരിക്ക ഇറാന് നേരെ ഇറാൻ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ള കാര്യം ലോകത്തിന് അറിയാവുന്നതാണ്. അത് പല രീതിയിലുള്ള പരീക്ഷണങ്ങളും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യത്യസ്ത കാലങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്.